പോസ്റ്റ് കൊളോണിയൽ തിയറികളൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, കൊളോണിയൽ ആയിട്ടുള്ള ഇവിടെ ഉണ്ടായിരുന്ന ഫിലോസഫി നിർമ്മിച്ചിട്ടുള്ളത് പറഞ്ഞാൽ വെസ്റ്റിൻ്റെ ഒരു സെക്യുലർ കാഴ്ചപ്പാടിനെ, വെസ്റ്റിൻ്റെ ഒരു സെക്യുലർ ഫിലോസഫിനെ എല്ലായിടത്തേക്കും അതിനെ ഇമ്പോസ് ചെയ്യുക, അതിനെന്ത് ചെയ്യുക, അടിച്ചേൽപ്പിക്കുക. അപ്പൊ ഇത് നമ്മുടെ അറിവിലും നമ്മുടെ ജ്ഞാനശാസ്ത്രങ്ങളിലൊക്കെ ഈ ഒരു രൂപം വന്നതുകൊണ്ട് അക്കാദമിക്കലി തന്നെ അത്തരം സംഭവങ്ങളോട് ഡീകൊളോണിയലൈസ് ചെയ്തിട്ടുണ്ട്, ഡീവെസ്റ്റേണൈസ് ചെയ്തിട്ട് എങ്ങനെയായിരുന്നു നമ്മുടെ നോളജ് ട്രഡീഷനുകൾ, വൈവിധ്യമാർന്ന ജ്ഞാന തലങ്ങളെയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു അറിവിൻ്റെ രൂപത്തെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളൊരു മൂവ്മെൻറ്റ് വരുന്നത്. അങ്ങനെയാണ് ഡീകൊളോണിയൽ മൂവ്മെൻ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ ഇതിൽ ഓരോ വിഷയങ്ങൾ പറഞ്ഞു. ആദ്യം പറഞ്ഞു യുക്തിനെ മാത്രം നമുക്ക് എടുക്കാം. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ യുക്തി കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ ജീവിതത്തെ നിർണ്ണയിക്കാൻ പറ്റുമോ? സാധ്യമാവോ? യുക്തിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട്, ഞാൻ പറഞ്ഞ അതിൻ്റെ മോറൽ എന്നുള്ളതല്ല, മൊറാലിറ്റി എന്നുള്ള വശം ഏതായാലും നടക്കില്ല. പക്ഷെ ജീവിതത്തിൽ തന്നെ നമുക്ക് യുക്തിയെ മാത്രം കേന്ദ്രീകരിച്ച് നമ്മളൊക്കെ എങ്ങനെ ജീവിക്കാൻ കഴിയാം? ഇപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. റീസണിനെ സംബന്ധിച്ചിടത്തോളം അത് അനുഭവങ്ങളെ, സമയത്തിനെയും സ്ഥലത്തെയും വളരെ ഹോമോജീനിയസ് ആയിട്ടാണ് കാണുക. ഹോമോജീനിയസ് എന്ന് പറഞ്ഞാൽ യുക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ 60, എത്രയാണ് ഒരു മണിക്കൂർ പറഞ്ഞാൽ 60 മിനിറ്റ് അല്ലേ? 60 മിനിറ്റാണ്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡാണ്, അത്രേ ഉള്ളൂ. അത് എവിടെ പോയാലും അങ്ങനെയാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഗ്രൗണ്ടിൽ നിൽക്കണ ഒരു മണിക്കൂറും ഇങ്ങനത്തെ ഫിലോസഫീൻ്റെ ക്ലാസ് എടുക്കണോടത്ത് ഒരു മണിക്കൂർ ഇരിക്കണതും ഒരേ തരം ഒരേ രൂപത്തിലാണ് അനുഭവപ്പെടാറ്? അല്ലല്ലോ. അതാണ് അതിൻ്റെ മാറ്റം. പക്ഷെ റീസണിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലോജിക്കലി നോക്കുകയാണെങ്കിൽ എന്തേ മാറ്റം വരുന്നുണ്ടോ? ഇല്ലല്ലോ. 60 തന്നെയല്ലേ, 60 മിനിറ്റ് തന്നെയല്ലേ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ. പക്ഷെ എന്താണ് അവിടെ മാറുന്നത്? അപ്പോൾ എന്താണ് നിങ്ങളാ ഒരു എക്സ്പീരിയൻസിനെ എന്ന് വെച്ചാൽ നിങ്ങളെ സ്ഥലങ്ങളുടെ അതിൻ്റെ യുണീക്കായിട്ടുള്ള, ഇതിന് നമ്മൾ പറയാം എക്സിസ്റ്റൻഷ്യൽ എക്സ്പെരിമെൻ്റ് എന്ന് പറയും. എക്സിസ്റ്റൻഷ്യൽ ആയിട്ടുള്ള നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന, നമ്മളെ സ്വത്വബോധത്തിൽ വരുന്ന ആന്തരികമായ ഒരു അനുഭൂതിയാണ്, ഒരു അനുഭവമാണ് ചില സമയങ്ങളും ചില സ്ഥലങ്ങളും. വീട്ടിൽ നിങ്ങൾക്ക് വീട് എന്ന് പറഞ്ഞ സ്പേസും കോളേജിൻ്റെ ലൈബ്രറി എന്ന് പറഞ്ഞ സ്പേസും ഒരേപോലെയാണോ ഫീൽ ചെയ്യുക? അല്ലല്ലോ. റീസണിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഇവിടെ ഇട്ട മാർബിളും അവിടെ ഇട്ട മാർബിളുള്ള മോളിക്യൂൾസും അതിൻ്റെ കെമിക്കൽസും ഒക്കെ ഒരേ രൂപത്തിൽ തന്നെ കാരം അല്ലേ? ഫിസിക്കലായിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷെ റീസൺ അതാണ് പറഞ്ഞത്, ജീവിതത്തിൻ്റെ വളരെ സങ്കീർണമായിട്ടുള്ള അനുഭൂതിദായകമായിട്ടുള്ള പല തലങ്ങൾ നമ്മുടെ ജീവിതത്തിനുണ്ട്. അതിനൊക്കെ മുന്നിൽ എല്ലാ അവസരങ്ങളിലും റീസണ് മറുപടി പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല, ഉറപ്പല്ലേ? കാരണം നമ്മുടെ അനുഭവങ്ങൾ യുക്തിയെ മാത്രം, ലോജിക്കിനെ മാത്രം നോക്കി നമുക്ക് ജീവിച്ചാൽ വരണ്ട ജീവിതമാവും. ജീവിതത്തിൻ്റെ അനുഭവങ്ങളോടോ അതിനോട് ഒട്ടുമിക്ക ആഭിമുഖ്യം പുലർത്താത്ത ഒരു തരം വരണ്ട, ഒരു വരൾച്ച സംഭവിച്ച ഒരു ഉണങ്ങിയ ജീവിതമായി മാറും. അതുകൊണ്ടാണ് മനുഷ്യർ തന്നെ അക്കാലത്ത് റാഷണൽ ആയിട്ടുള്ള റീസണിനെ മാത്രം അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് റാഷണലിസം എന്നൊരു മാത്രം ബേസ് ചെയ്ത് ജീവിതത്തെ നിർവചിക്കാൻ സാധ്യമാവുകയില്ല എന്ന് പറഞ്ഞത്. എംപിരിസിസം എന്ന് പറഞ്ഞിരുന്നത് എന്താണ്?
ഈ 5 സെൻസറി ഓർഗൻസ് ആണ്, അത് മാത്രം മതി നമുക്ക് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ. ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ ഒരു ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ട് അതിലൊരു പാനിട്ട് എവിടെ വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് എനിക്കത് തോന്നുക? കണ്ടാല് നേരെ നിൽക്കണ മാതിരിയാ തോന്നുക? ഒരു ചെറിയൊരു ഒടിവുള്ള മാതിരി തോന്നൂലേ? അപ്പൊ നമ്മളെ കണ്ണിന് പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിക്കും പേന വളഞ്ഞ മാതിരി തോന്നണം? എന്തുകൊണ്ടാ? ഇനി അതവിടെ നിൽക്കട്ടെ. നക്ഷത്രങ്ങൾ കാണാറില്ലേ? തിളങ്ങുന്ന നക്ഷത്രങ്ങളെ, നക്ഷത്രം തിളങ്ങുമോ? അതെങ്ങനെ? അത് നമ്മൾക്കൊരു ഇല്യൂഷനായി തോന്നുകയാണ്. എന്താണ് ഈ സണ്ണിൻ്റെയും പിന്നെ ലൈറ്റ് വരുന്നതിൻ്റെ ആ മൂവ്മെന്റിൻ്റെയും നമുക്കൊരു ഇല്യൂഷനായി ഫീൽ ചെയ്യാണ്. നക്ഷത്രത്തിൻ്റെ അടുത്ത് പോയാൽ ഇങ്ങനെ നമ്മൾ LED എന്നൊക്കെ ഇങ്ങനെ കത്തണ മാതിരി കത്തണമെന്നില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇനി അത് പോട്ടെ, ഇപ്പോൾ നമുക്ക് പ്ലാനറ്റ്സിനെ കാണാറുണ്ട് അല്ലേ? സൂര്യനെ എവിടുന്ന് കാണുമ്പോൾ അതിൻ്റെ സൈസ് ചെറുതല്ലേ അല്ലേ? അപ്പം നമ്മളെ സെൻസറി ഓർഗൻസിനെ നമുക്കൊരു സൂപ്പർ അതോറിറ്റി കൊടുത്തിട്ട് ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെയും എല്ലാത്തിനെയും മനസ്സിലാക്കാൻ പറ്റുമോ? അപ്പം അതും അവിടെ അങ്ങനെ നിന്നു അല്ലേ? അപ്പം ഞാൻ പറഞ്ഞത് റീസണിനെ മാത്രം അക്കോമഡേറ്റ് ചെയ്യുമ്പോഴും എംപിരിക്കലിനെ മാത്രം അക്കോമഡേറ്റ് ചെയ്യുമ്പോഴൊക്കെ ധാരാളം പരിമിതികൾ അവിടെ കടന്നു വരുന്നുണ്ട്. അതൊരിക്കലും തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും അഡ്രസ്സ് ചെയ്യാനുള്ള അനുഭവങ്ങളെയും ആലോചനകളെയും ആന്തരികമായ തോന്നലുകളെയും ഒക്കെ തന്നെ അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു കപ്പാബിലിറ്റി ഈ പറയുന്ന ഒരു എക്സ്ട്രീമിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റാൻഡിൽ വെക്കുന്ന ഈ ലിബറൽ എപ്പിസ്റ്റമോളജികൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ കോംറ്റയുടെ വിഷയം, സോഷ്യൽ, ഇപ്പോൾ ഈ പറയുന്ന സെക്യുലറൈസേഷൻ എല്ലാ അറിവിൻ്റെ തലങ്ങളിലും വന്നു എന്നുള്ളതാണ്. സോഷ്യോളജിയിൽ വന്ന്, പിന്നെ ബയോളജിയിൽ വന്നു. സോഷ്യോളജിയിൽ കോംറ്റെ കൊണ്ടുവന്നു, ബയോളജിയിൽ ഡാർവിൻ കൊണ്ടുവന്നു, സൈക്കോളജിയിൽ ഫ്രോയിഡ് കൊണ്ടുവന്നു. പ്രവാചകന്റെ കാലത്ത് ചില മുഅ്ജിസാത്തുകൾ അന്നുള്ള സ്വഹാബത്ത് കണ്ട് അന്ന് ചില വലിയ അത്ഭുതമായ ചില സംഭവ വികാസങ്ങൾക്ക് അവർ സാക്ഷിയായി. അങ്ങനത്തെ കുറേ അനുഭവങ്ങളും അതേ സ്റ്റോറിയിൽ അതേ ഒരു ട്രഡീഷനിൽ അതേ സന്നദ്ധിൽ തന്നെ കാണാം. ഒന്ന് ആധുനികമായിട്ടുള്ള ഒരു വെസ്റ്റിൻ്റെ ഒരു ചരിത്രബോധത്തിൽ ഒന്ന് മിത്തും ഒന്ന് യാഥാർത്ഥ്യമായി. ഏതാ യാഥാർത്ഥ്യമായത്? യുദ്ധങ്ങളൊരു വസ്തുതയുമായിട്ട് അവിടെ നിലനിർത്തി, മറ്റത് മൊത്തത്തിലൊരു മിത്താക്കി, ഒരു പുരാണങ്ങളും ബാലരമ കഥകളായി. ആ ബാലരമ കഥകൾ ഒടുക്ക് വരൂല, യുദ്ധത്തേക്ക് വരൂല. ആയിഷ ബീവിൻ്റെ ഒടുക്ക് ബാലരമ കഥ ആവോ? ഇല്ലല്ലോ. ആയിഷ ബീവി വിട്ട് മീറാജിക്കാവുമ്പോൾ ബാലരമ കഥയായി മാറി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പൊ ഇത് വെസ്റ്റ് നിർമ്മിച്ചിട്ടുള്ള ഒരു ചരിത്ര അവബോധമുണ്ട്. അത് വളരെ ഫിസിക്കലായിട്ടുള്ള നമ്മുടെ യുക്തിയിലേക്ക് മാത്രം ഒതുങ്ങുന്ന ആധുനിക സയൻസിന്റെ ടൂളുകൾക്ക് എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുന്ന, ടെസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് വസ്തുത എന്നുള്ളത് ഒരു ബോധം അവിടെ ഉണ്ടാക്കി. അപ്പൊ ചരിത്രത്തിലെ ആ അനുഭവങ്ങളെ ആരെ നിരാകരിക്കാൻ പറ്റുക? അന്ന് യുദ്ധം നടന്നു എന്ന് പറഞ്ഞാൽ അതേ ആളുകളുടെ അനുഭവങ്ങളാണ് ഈ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന മുഅ്ജിസാത്തുകളും അന്നുണ്ടായിരുന്ന അമാനുഷിക സംഭവങ്ങളും നിത്യജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടില്ലേ? ചില പിന്നെ ഖൈബർ പിന്നെ അതുപോലെ ബദർ യുദ്ധ സമയത്തുണ്ടായ അനുഭവങ്ങൾ, റസൂലുള്ളാഹിന്റെ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം വന്നു എന്ന് പറയണ, ഇതൊക്കെ ഒരു ഫുള്ളും നുണ അറിഞ്ഞെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിലോ പറഞ്ഞത് ഈ പറഞ്ഞ ഒന്നിനെ വസ്തുതാക്കി എടുക്കാൻ പാടില്ല. അന്ന് യുദ്ധം നടന്നെന്നുള്ളോ അന്ന് ഒന്നും നടന്നിട്ടില്ല എന്നുള്ളൊരു സ്റ്റാൻഡ് എടുക്കേണ്ടി വരും. പക്ഷേ ഒന്നിനെ മാത്രം വസ്തുതയും ഒന്നിനെ മാത്രം ഫാക്റ്റും ഒന്ന് മിത്തുമാക്കി. ഇത് വെസ്റ്റ് നിർമ്മിച്ചിട്ടുള്ള, കോംറ്റേക്ക് നിർമ്മിച്ചിട്ടുള്ള ഒരു എപ്പിസ്റ്റമോളജിക്കലായിട്ടുള്ള ഒരു രീതിശാസ്ത്രമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? ക്ലിയർ ആണോ? അപ്പോൾ ഇതൊരു ഹീറോ സെൻട്രിക് ആയിട്ടുള്ള ഒരു യൂറോപ്പ് മാതൃകയിലുള്ള ഒരു തരം ചരിത്രാവബോധം സമീപനമാണ്. ഇനി ഫ്രോയിഡ് എന്താ ചെയ്തത്? ഫ്രോയിഡ് പറഞ്ഞു, സൈക്കോളജിയിൽ ഫ്രോയിഡ് പറഞ്ഞത് ഈ ദൈവം എന്നുള്ളതൊക്കെ ഒരു തരം ഇല്യൂഷനാണ്, അതൊക്കെ ഒരു മനുഷ്യന് വെറുതെ തോന്നണാണ്, അബൗദികം എന്നുള്ളതൊക്കെ. അങ്ങനെ മൊത്തത്തിൽ മനുഷ്യന്റെ എല്ലാ ചിന്തകളും പൂർണ്ണാർത്ഥം ഫ്രോയിഡ് പറഞ്ഞതിൽ 80%. അയാളെങ്ങനെയാണ് അതിന് ഉദാഹരിക്കണമെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു ഓഷ്യനിൽ, ഒരു സമുദ്രത്തിലൊരു ഐസ്ബർഗ് ഉണ്ടാവില്ലേ, ചില വലിയ അതിൻ്റെ മേലെ കുറച്ച് മുകൾ ഭാഗം മാത്രം ഇങ്ങനെ പൊന്തി നിൽക്കണേ വലിയൊരു ഐസ് മലകളുണ്ടാവും കടലിൻ്റെ താഴെ. ഇതിൻ്റെ മുകൾ ഭാഗം മാത്രം ഈ രൂപത്തിലാണ് മനുഷ്യൻ്റെ ബോധ മനസ്സും അവൻ്റെ ഡിസിഷനുകളൊക്കെ എന്നാണ്. ആ ഐസ്ബർഗിൻ്റെ മുകൾ ഭാഗം മാത്രമാണ് അവൻ്റെ കോൺഷ്യസ് ആയിട്ടുള്ള അവൻ്റെ കാര്യങ്ങൾ, ബാക്കി മുഴുവനും അൺകോൺഷ്യസ് ആയിട്ടുള്ള അവൻ്റെ ജൈവികമായ കാര്യങ്ങളാണ് അവൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന ഡിസിഷനിൽ ആകെ 20% നിങ്ങളെ ബോധ മനസ്സിന് റെസ്പോൺസിബിലിറ്റി ഉള്ളൂ, ബാക്കി 80% നിങ്ങളറിയാതെ എന്തൊക്കെ ഇവിടെ നടന്നു പോവുകയാണെന്നുള്ള വളരെ ഒരു എന്താ പറയുക ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഡിറ്റർമിനിസ്റ്റിക് സ്റ്റാൻഡ് എന്ന് പറയും. അതായത് നമുക്കൊരു റോളും ഇല്ല, നമുക്കൊരു ഫ്രീ വില്ലും ഇല്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ഇല്യൂഷനാണ് ഈ ഗോഡ് എന്നുള്ളതൊക്കെ പറഞ്ഞാണ്ട് ഫ്രോയിഡ് കൊണ്ടുവന്നു. ഈ സെക്യുലറൈസേഷനെ ബേസ് ചെയ്തിട്ട് വന്നതാണ് ഈ പറയുന്ന ഓരോ കാഴ്ചപ്പാടുകളും. ഇപ്പോൾ ഞാൻ ചെറിയ ഉദാഹരണം പറയാം. അതേപോലെ ഇപ്പോൾ കോംറ്റയുടെ ഏകദേശം 920-കളിലാണ് മറ്റേ ലോജിക്കൽ പോസിറ്റീവ്സ് എന്ന് പറയും. ഇപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വതന്ത്ര ചിന്തകർ ഇവർ പറയാറുള്ളൊരു വാദമാണ്, എന്താ അവരെ എല്ലാ വീഡിയോൻ്റെ തുടക്ക ഭാഗത്ത് കാണാൻ പറ്റും, ശാസ്ത്രാവബോധം പ്രചരിപ്പിക്കലാണ്, അതൊരു നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണെന്നൊക്കെ പറയും. ശാസ്ത്രാവബോധം. പക്ഷെ എന്താണ് ഇവർ പറയാറുള്ളത് സത്യത്തിൽ? ശാസ്ത്രമാണോ പറയാറുള്ളത്, അല്ലെങ്കിൽ ശാസ്ത്രം മാത്രവാദമാണോ പറയാറുള്ളത്? സയൻസ് അല്ല പറയാറുള്ളത്, സയൻറ്റിസ്റ്റാണ്. അത് കേരളത്തിൽ രവിചന്ദ്രനും തലയിൽ ഉദിച്ചതല്ല, അദ്ദേഹത്തിൻ്റെയൊക്കെ ഗുരുവായിട്ടുള്ള, ഗുരു എന്ന് പറഞ്ഞാൽ നേരിട്ടാണെന്നില്ല, പിന്നെ റിച്ചാർഡ് ഡോക്കിൻസൊക്കെ അടങ്ങുന്ന നവനാസ്തികരായിട്ടുള്ള ഒരു സംഘമുണ്ട്. Sam Harris, Daniel Dennett, Richard Dawkins, new atheism എന്ന് പറയും. ന്യൂ എത്തീസം ലോകത്ത് കൊണ്ടുവന്നൊരു പുതിയൊരു ട്രഡീഷനാണ് എന്ത്? സയൻറ്റിസം ആയിരിക്കണം ഇനി ആധുനിക ലോകത്തിൻ്റെ ജ്ഞാനശാസ്ത്രപരമായിട്ടുള്ള ഒരു ഉപകരണം എന്നുള്ളത്. അതൊരു കാഴ്ചപ്പാട് കൂടിയായിരിക്കണം. ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളെയും ശാസ്ത്രത്തിൻ്റെ കണ്ണിൽ മാത്രം നോക്കി കാണണം എന്നുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനോട് ഇതേ ആർഗ്യുമെന്റ് ഉന്നയിച്ചവരായിരുന്നു കോംറ്റയുടെ ലോജിക്കൽ പോസിറ്റീവ്സ് എന്നത്. 920-കളിൽ ഒന്ന് 960 ആയപ്പോഴത്തേനും അത് കെട്ടുപോയി, അത്ര നിലനിൽപ്പേനുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ? ഇപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം, നിങ്ങളത് ശ്രദ്ധിക്കട്ടോ. ഇതിലെ തെറ്റെന്താ? ഞാൻ ഇത് ഇവിടെ നിന്ന് എഴുതി വെച്ചു. അത് സംഭവം ഇതാണ്: There is no any sentence in English having more than 3 words. ഇംഗ്ലീഷിൽ 3 വേർഡ്സിനേക്കാൾ കൂടുതലുള്ള ഒരു സെൻറ്റൻസും ഇല്ല എന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അത് പറയാൻ എത്ര വേർഡ്സ് എടുത്തു?
There is no more than 3 words in any sentence in English. അത് ശരിക്കും ഒരു സെൽഫ് റെഫ്യൂട്ടിങ് അല്ലേ? ആ പറഞ്ഞ ഞാൻ പറഞ്ഞ ഇംഗ്ലീഷിലല്ലേ? 3 വേർഡ്സിനാട്ടിലുണ്ടോ? ഇല്ലേ? ആ സെന്റൻസിൽ 3 വേർഡ്സിനാട്ടിലും ഇല്ലേ? മൊത്തത്തിൽ ആ ഒരു സെന്റൻസ് മൊത്തം നോക്കണം എത്ര വേർഡ്സായി. ഓക്കെ, ഞാൻ പറഞ്ഞത് എന്താ? ഇംഗ്ലീഷിൽ 3 വേർഡ്സിനേക്കാൾ കൂടുതലുള്ള ഒരു സെന്റൻസും ഇല്ല എന്നാ. അത് പറയാൻ തന്നെ 3 വേർഡ്സിലേറെ എടുത്തു എന്നുള്ള. എന്ന് വെച്ചാൽ ഇതേ ഒരു സെൽഫ് റെഫ്യൂട്ടിങ് ആയിട്ടുള്ള ആ പറഞ്ഞ വാദം തന്നെ അത് നോക്കിയാൽ തന്നെ ആ പറഞ്ഞ ആർഗ്യുമെന്റിനെതിരാ. എന്ന് വെച്ചാൽ ശാസ്ത്രീയമായിട്ടും മാത്രം വെരിഫയബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് വസ്തുതകളാകാവൂ എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ നമുക്ക് ശാസ്ത്രീയമായി പരീക്ഷിക്കാൻ പറ്റുമോ ലാബിൽ? അപ്പോൾ എങ്ങനെയാണ് ഇത് നടക്കുക? അപ്പോൾ ലോകത്ത് ഇനിയിപ്പോൾ ഇതേമാതിരി ഞാൻ വേറൊരു ഉദാഹരണം പറഞ്ഞു. അപ്പോൾ റിലേറ്റിവിസം, ഇപ്പം നിങ്ങൾ മൊറാലിറ്റിയുടെ ഭാഗത്തൊക്കെ വരുന്ന ചർച്ച, റിലേറ്റിവിസ്റ്റുകൾ പറഞ്ഞു. അപ്പോൾ ഈ അടുത്തായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിനി ഒരു നാസ്തികട്ടായിരുന്നു. അങ്ങനെ ഈ മതങ്ങൾ കൊണ്ടുവന്ന ഈ ഗ്രാൻഡ് യൂണിവേഴ്സലായിട്ടുള്ള കുറേ എല്ലാവർക്കും സാർവലൗകികമായ തത്വങ്ങൾ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ഒരു തത്വങ്ങളൊന്നുമില്ല. അതൊക്കെ മനുഷ്യർ ഓരോ ജീവിത സാഹചര്യങ്ങളിലും ദേശരാഷ്ട്രീയ പരിസരങ്ങളിലൊക്കെ ജീവിക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ അനുഭവങ്ങളും മൂല്യബോധങ്ങളൊക്കെ വൈവിധ്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് എന്നുള്ളത് ഒരിക്കലും തന്നെ ആധുനിക സമൂഹത്തിന് ചേരുന്നതല്ല എന്നാണ് അയാൾ പറയാൻ ശ്രമിച്ചത്. എന്ന് വെച്ചാൽ യൂണിവേഴ്സലായിട്ടുള്ള ഫാക്റ്റുകളോ ട്രൂത്തുകളോ ഇല്ല, ഒക്കെ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ മൂപ്പര് ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് ഇപ്പം നമ്മൾ യൂണിവേഴ്സലാക്കി എടുക്കണോ? അപ്പോൾ യൂണിവേഴ്സലാണോ? അത് പറഞ്ഞ ഇതിനടക്കം പോയി മൂപ്പര് ബോധ്യം മാത്രമാക്കിയില്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെല്ലാവർക്കും അംഗീകരിക്കാവുന്ന ഒരു വസ്തുതാക്കി എടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെ കുറേ സെൽഫ് റെഫ്യൂട്ടിങ് ആർഗ്യുമെന്റുകളൊക്കെ ഇതിൽ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ ഈ സയന്റിസം സത്യത്തിൽ എന്താണ് ചെയ്തത്? ഈ പറഞ്ഞ രൂപത്തിൽ എന്ത് ചെയ്തു? മനുഷ്യരെ കുറിച്ചിട്ട് എന്താണ് എല്ലാത്തിനെയും കേവലം മോളിക്യൂൾസിന്റെ കെമിക്കൽസിന്റെ ഒരു ആകത്തുകയും ഒരു സഞ്ചയം മാത്രമാണ് മനുഷ്യൻ എന്നുള്ളൊരു നെറേറ്റീവാണ് സയന്റിസം കൊണ്ടുവന്നത്. ഇതുണ്ടാക്കുന്ന ഒരു പ്രത്യാഘാതം എത്രമാത്രം ഭീകരമാണ് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഞാൻ ചെറിയ ഉദാഹരണം പറയാം. ഇപ്പൊ പീറ്റർ സിംഗർ അല്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? പല തവണ കേട്ടിട്ടുണ്ടാവും പലരുടെ ടോക്കിലും. അപ്പം പീറ്റർ സിംഗർ എന്താ ചെയ്തത്? എത്തിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താ? പിന്നെ അംഗവൈകല്യമുള്ള പ്രതികരണ ശേഷിയില്ലാത്ത മനുഷ്യരെ റേപ്പ് ചെയ്യുന്നതിൽ കുറ്റമില്ല, കൊല്ലുന്നതിൽ കുറ്റമില്ല എന്നൊരു ആർഗ്യുമെന്റാണ് അദ്ദേഹം ഉന്നയിച്ചത്. അദ്ദേഹത്തെ കുറിച്ചിട്ട് പിന്നീട് ജേണലുകൾ വന്നത് the most dangerous man in the world എന്നാണ്. അയാളെ കുറിച്ചിട്ട് റിച്ചാർഡ് ഡോക്കിൻസ് പറഞ്ഞത് ഞാൻ ലോകത്ത് കണ്ട ഏറ്റവും വലിയ ധാർമ്മികനായ മനുഷ്യൻ എന്നുള്ളതാണ്. ഈ റിച്ചാർഡ് ഡോക്കിൻസിന്റെ പുസ്തകമാണ് മാനിഫെസ്റ്റോ ആയിട്ട് കേരളത്തിലെ നാസ്തിക സംഘം നിന്ന് കൊണ്ടു നടക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് എന്തുകൊണ്ട് ആൾക്ക് അങ്ങനെ ചിന്തിക്കാൻ തോന്നി? പ്രതികരണശേഷിയില്ലാത്ത അംഗവൈകല്യം ഉള്ള കുട്ടികളെയൊക്കെ ബലാത്സംഗം ചെയ്യുന്നതിൽ തെറ്റില്ല.
കാരണം ഓൽക്ക് ഒന്നും റെസ്പോണ്ട് ചെയ്യില്ലല്ലോ. അതിൻ്റെ പിന്നിൽ കിടക്കുന്നൊരു ഫിലോസഫി ഉണ്ട്. എന്താണത്? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത്തരം ഒരു കെമിക്കലുകളും ഒരു കേവല പദാർത്ഥവും വസ്തുവാണ്. അതിൻ്റെ ചില സവിശേഷതകളായ പ്രതികരണം ഒന്നുമില്ലെങ്കിൽ അതിനെ എന്തും ചെയ്യാവുന്നതാണ് എന്നൊരു പ്രശ്നവൽക്കരിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഒരു വികസിത ഒരു എക്സ്റ്റൻഡഡ് വേർഷനാണ് ഇപ്പം എന്ത് അബോർഷൻ, യൂജനിക്സ് ഒക്കെ. ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഹ്യൂമൻ കോൺസെപ്റ്റ്, മോഡേണിറ്റി കൊണ്ടുവന്ന ഹ്യൂമൻ കോൺസെപ്റ്റ് എന്നാൽ it's nothing other than physical, nothing other than the chemical combination. അത് കേവലം ചില ഭൗതിക പദാർത്ഥങ്ങളുടെയും രാസപ്രവർത്തനങ്ങളുടെയും ചില സമവാക്യങ്ങളും ആകത്തുക മാത്രമാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ഡാർവിനും കൊണ്ടുവന്നത് തന്നെയാണ് എന്ത്? മറ്റെല്ലാ ജീവിവർഗങ്ങളെയും പോലെ അതിനെ കൂടെ പരിണമിച്ചു വന്നൊരു കേവല ജീവിവർഗം മാത്രമാണ് മനുഷ്യൻ, അതിനപ്പുറത്ത് യാതൊരു ഡിഗ്നിറ്റിയും ഹ്യൂമൻ ബീയിങ്ങിനില്ല എന്നുള്ളൊരു നെറേറ്റീവ് കൊണ്ടുവന്നു. അതിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് വേർഷനാണ് ചൈനയിലൊക്കെ നടക്കുന്നത്. എന്ത്? മനുഷ്യക്കുഞ്ഞ് ഇനി ഇവിടെ ആൾക്കാർ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ റിസോഴ്സൊന്നും ആളുകൾക്ക് കിട്ടില്ല, അതുകൊണ്ട് ചൈൽഡ് ബർത്ത് കൺട്രോൾ ചെയ്യണം മനുഷ്യന്മാരെ. കാരണം നമ്മൾ ഇതൊക്കെ ഒരു ക്യാപിറ്റലിസ്റ്റ് യുക്തിയിൽ നിന്നിട്ടാണ് പറഞ്ഞത്. എന്താണ്? ഒരു പ്രയോജനമാണ്, അതിന് പ്രയോജനമല്ല, കുറേ ആൾക്കാരുണ്ടാവും, റിസോഴ്സ് കിട്ടില്ല. ശരിക്കും ഇസ്ലാം അതിനോടൊക്കെ എങ്ങനെ എൻഗേജ് ചെയ്ത്? ഇസ്ലാമിൽ നമ്മൾ ശരിക്കൊരു ക്ലാസിക്കൽ ഹിസ്റ്ററി ട്രഡീഷനൊക്കെ നോക്കുകയാണെങ്കിൽ ജാഹിലിയ കാലഘട്ടത്തിൽ ഇതേ സംഭവം ഉണ്ടായിട്ടില്ലേ? അവിടെ പട്ടിണി ദാരിദ്ര്യവും ഭയന്നിട്ട് പെൺകുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടുന്ന ഒരു കൾച്ചർ ഉണ്ടായിരുന്നു. ഖുറാനിലൊക്കെ കാണാം ഖശിയത്ത് ഇംലാഖിൻ എന്ന് പറഞ്ഞിട്ട്. ഇസ്ലാം എങ്ങനെയാണ് ഇതിനോട് എൻഗേജ് ചെയ്ത്? അവിടുത്തെ പ്രശ്നം എന്താണ്? ആളുകൾ പെൺകുട്ടികൾ ഉണ്ടാവാന്നുള്ളതല്ല, റിസോഴ്സുകളുണ്ട്, ശരിക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്നുള്ള. അപ്പം എന്ത് ചെയ്തു? സക്കാത്ത്, സ്വദഖ, ഹിബ എന്നുള്ള സിസ്റ്റം കൊണ്ടുവന്നിട്ട് അതിനെ കൃത്യമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അപ്പൊ മനുഷ്യനെ കുറിച്ചിട്ട് മനുഷ്യനെ കമ്മോഡിഫൈ ചെയ്തിട്ട് കേവല പദാർത്ഥമാണെന്നുള്ളൊരു കാഴ്ചപ്പാട് മോഡേണിറ്റി കൊണ്ടുവന്ന്, അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ യൂജനിക്സും അബോർഷനും ഒക്കെ വരുന്നത്. ഒരു തരം കമ്മോഡിറ്റിയുടെ യുക്തിയിൽ നിന്നുകൊണ്ട് പദാർത്ഥമായിട്ട് മനുഷ്യന്റെ ഉള്ളിലുള്ള സൂക്ഷ്മ പ്രപഞ്ചത്തെ മൈക്രോ യൂണിവേഴ്സ് എന്ന് പറയും. യൂണിവേഴ്സ് മാക്രോ യൂണിവേഴ്സാണ് നമ്മൾ ഈ കാണുന്നത്. അത് ആ മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു സൂക്ഷ്മ പ്രപഞ്ചമുണ്ട് അല്ലേ, വിശാലമായിട്ടുള്ള അപ്പോൾ അവൻ്റെ ആലോചനകൾ, അബൗദികമായ അന്വേഷണങ്ങൾ, ഇങ്ങനത്തെ പല കാര്യങ്ങൾ നടക്കുന്നതാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. അതിനൊക്കെ നിരാകരിച്ചിട്ടൊരു കേവല പദാർത്ഥമാക്കിയിട്ട് ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ ഒഴിവാക്കേണ്ട സാധനമായിട്ട് കാണുന്ന ഒരു തരം ചിന്തയാണ് നമ്മുടെ കേരളത്തിൽ പോലും മൂപ്പർക്ക് പോലും വലിയ ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ള. ഇതാണ് നമ്മുടെയൊക്കെ പറഞ്ഞ പുരോഗമനത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെങ്ങനെയാണ് എപ്പിസ്റ്റമോളജി നിങ്ങൾ കണക്ട് ചെയ്യണത്? ഞാൻ പറഞ്ഞതാണ് ആ കാഴ്ചപ്പാടിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ ഈ എപ്പിസ്റ്റമോളജിക്കൽ വ്യൂ ആണ്. എന്ത്? ലോകത്ത് പദാർത്ഥങ്ങളെ ഉള്ളൂ. അപ്പോൾ എല്ലാ കെമിക്കൽസിൻ്റെയും വരും ലോകത്തുള്ള ഓണ്ടോളജിക്കലായിട്ടുള്ള വസ്തുക്കൾ പദാർത്ഥങ്ങളെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അന്വേഷണങ്ങളൊക്കെ യുക്തിയും അനുഭവം മാത്രമാക്കിയിട്ട് കാണാം. അപ്പോൾ യുക്തിയെ സംബന്ധിച്ചിടത്തോളം അത്ര തന്നെ ഉള്ളൂ. റീസണിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വെറും യുക്തി, ലോജിക്ക് എന്ന് ആലോചിച്ചാൽ ഇവിടെ ഒരു കല്ലുണ്ട്, ഇവിടെ ഒരു മനുഷ്യനുണ്ട്, ഒരു എന്താ പറയുക അപ്പുറത്തൊരു നായുണ്ട്, ഇതൊക്കെ ഓരോ തരം സാധനങ്ങൾ എന്ന് മാത്രമേ ഉള്ളൂ. എന്ത് ഒന്നിനേക്കാൾ കുറച്ചുകൂടി ഒരു ഫിസിക്കൽ അല്ലെങ്കിൽ കെമിക്കൽ സങ്കീർണമായിട്ടുള്ളൊരു ജീവവ്യവസ്ഥ ഉള്ള ബയോളജിക്കൽ ഇതുള്ളതാണ് ഒന്ന് അതിൻ്റെ അപ്പുറത്ത്. പക്ഷെ ഇതിനൊന്നിനും ഡിഗ്നിറ്റി കൊടുക്കണം എന്നുള്ള ബോധം ഇവിടുന്നാണ് വരുന്നത്. കല്ല് വെച്ചു, പിന്നെ അതിൻ്റെ പുറത്ത് ഞാനൊരു നായ വെച്ചു, ഇവിടെ ഒരു മനുഷ്യനെ വെച്ചു. ഇതിലാർക്കാണ് നമ്മൾ ആദ്യം ഏറ്റവും വലിയ ഡിഗ്നിറ്റി കൊടുക്കുക? മനുഷ്യനല്ലേ? അപ്പോൾ പക്ഷെ രവിചന്ദ്രൻ പറയാം അങ്ങനെയല്ല, എന്താ പറയാ, ഒരു പറഞ്ഞാൽ ഒരു കുഴി ഉണ്ടെങ്കിൽ, ഒരു പറഞ്ഞാൽ ഒരു കുഴി ഉണ്ടെങ്കിൽ രണ്ട് കുഴിയുണ്ട്. അപ്പൊ ഒന്നിൽ മനുഷ്യക്കുഞ്ഞ് കിടക്കുന്നത്, ഒന്നിലൊരു എന്താ പറയുക ചിമ്പാൻസിയോ. അപ്പൊ മനുഷ്യക്കുഞ്ഞിനെ നമ്മൾ എടുക്കേണ്ടി വരിക എന്നുള്ളത് നമ്മളൊരു പരിമിതിയാണ്, ബുദ്ധിൻ്റെ ഒരു പരിമിതി കൊണ്ടാണ് അങ്ങനെ എടുക്കണതെന്നാണ് ഒരു പറഞ്ഞ ഒരു ആർഗ്യുമെന്റ്. അപ്പൊ എന്താണ് ഓരൊക്കെ ആലോചിച്ച് കണ്ടെത്തുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ ഒരു ഓണ്ടോളജിക്കലായിട്ടുള്ള എപ്പിസ്റ്റമോളജിക്കലായിട്ടുള്ള വസ്തു, ഇവിടെ നിൽക്കുന്ന വസ്തുക്കളെ അതിൻ്റെയൊക്കെ പ്രസക്തിയെ അതിൻ്റെയൊക്കെ ഡിഗ്നിറ്റിയെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു തരം എപ്പിസ്റ്റമോളജിയാണ് മോഡേൺ ലിബറലിസം മുന്നോട്ട് വെക്കണമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ആലോചിക്കുമ്പോൾ വരുന്ന ഇമ്പാക്റ്റാണ് ഈ കാണുന്നതൊക്കെ പറഞ്ഞാൽ. അപ്പോൾ സയൻസിന് എല്ലാം പറയാൻ പറ്റും, മനുഷ്യൻ്റെ യുക്തി കൊണ്ട് എല്ലാം പറയാൻ പറ്റും എന്നൊക്കെ പറയുന്ന ഒരു ആർഗ്യുമെന്റാണ് ഒരു ലിബറൽ എപ്പിസ്റ്റമോളജി ലോകത്ത് മുന്നോട്ട് വെച്ചുള്ളത്. അതിന് പറയാം എപ്പിസ്റ്റമിക് സോളിപ്സിസം എന്ന് പറയും. Epistemic solipsism, SOLIPSISM, അതെന്ന് വെച്ചാൽ വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള മനുഷ്യന് അവൻ്റെ ബുദ്ധി മാത്രം മതി, ഈ പറയാ അല്ലെങ്കിൽ ശാസ്ത്രമാണെങ്കിൽ ശാസ്ത്രം മാത്രം മതി, അതിനപ്പുറത്തേക്ക് ഒന്നും വേണ്ട. അത് പറയുന്നതാണ് സൂപ്പർ ഒതന്റിക് ആയിട്ടുള്ള, അതാണ് the one and only credible and authentic source of knowledge എന്ന് പറയുന്ന ഒരു ആർഗ്യുമെന്റ്. ഇതൊരു ഈഗോസെൻട്രിക് ആയിട്ടുള്ള ആ ഒരു ആർഗ്യുമെന്റാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ലിബറൽ എപ്പിസ്റ്റമോളജിയൊക്കെ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ലിബറൽ എപ്പിസ്റ്റമോളജിയും അതിൻ്റെ പരിമിതികളെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞു അതിന് ചില ഫീച്ചേഴ്സുകളുണ്ട്. ഒന്ന് പറഞ്ഞത് വളരെ എക്സ്ക്ലൂഷനിലിസ്റ്റിക് ആയിരുന്നുള്ള എല്ലാത്തരം ജ്ഞാന സ്രോതസ്സുകളെയും ഉൾക്കൊള്ളാനുള്ളൊരു സവിശേഷത അതിനില്ല. ചിലതിനെ മാത്രം അക്കോമഡേറ്റ് ചെയ്യുക, വളരെ വളരെ എക്സ്ട്രീമിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റാൻഡ്, ഒന്നെങ്കിൽ യുക്തി മാത്രം അല്ലെങ്കിൽ അനുഭവം മാത്രം, ഇങ്ങനെയൊക്കെ ഒരു സ്റ്റാൻഡ്, അല്ലെങ്കിൽ ഭൗതികത മാത്രം, അതിനപ്പുറത്തേക്കൊന്നില്ല എന്നുള്ളൊരു അന്വേഷണം. ഇതാണ് ലിബറൽ എപ്പിസ്റ്റമോളജി ലോകത്ത് മുന്നോട്ട് വെച്ചുള്ളത്. പിന്നെ റിഡക്ഷനിസ്റ്റിക് ആയിട്ടുള്ളൊരു സ്റ്റാൻഡായിരുന്നു. എന്ന് വെച്ചാൽ വളരെ വിശാലമായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള വിവിധ തലങ്ങളുള്ള മനുഷ്യൻ്റെ അനുഭവങ്ങളെയും അറിവുകളെയൊക്കെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നു, ലഘൂകരിച്ച് ന്യൂനവൽക്കരിച്ചുകൊണ്ട് ഒരൊറ്റ മാർഗം എന്നൊരു മെത്തഡോളജി അവർ കൊണ്ടുവന്നു. ഒരു റിഡക്ഷനിസ്റ്റിക് ആയിരുന്നു. പിന്നെ പറഞ്ഞ പോലെ വളരെ എക്സ്ട്രീം സ്റ്റാൻഡ് വരുന്നതാണ്. ഇതിലൊന്ന് മാത്രം, അതിൻ്റെ അപ്പുറത്തുള്ള എല്ലാത്തിനെയും പൂർണ്ണാർത്ഥത്തിൽ നിരാകരിക്കുകയും വളരെ അങ്ങേയറ്റം അസഹിഷ്ണുത കാണിക്കുകയും ചെയ്യാം. അപ്പം നമ്മൾ ക്സിനോഫോബിയ എന്ന് പറയും. ക്സിനോഫോബിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപരവിദ്വേഷം അല്ലെങ്കിൽ ഒരു അതർലി ആയിട്ടുള്ള കാര്യങ്ങളോടൊക്കെ ഒരു തരം അമർഷവും വെറുപ്പും വിദ്വേഷമൊക്കെ തോന്നുക. ഒരു ക്സിനോഫോബിക് കൾച്ചറാണ് ലിബറൽ എപ്പിസ്റ്റമോളജി എപ്പോഴും മുന്നോട്ട് വെച്ചത്. അതിൻ്റേതല്ലാത്ത ജ്ഞാനമാർഗങ്ങളെയൊക്കെ ഭീതിയോടെയും അങ്ങേയറ്റത്തെ വെറുപ്പോടെയും നോക്കിക്കാണുന്ന ഒരു രീതിശാസ്ത്രം. ഇപ്പം നമുക്കറിയാം, എത്തീസം വർക്ക് ചെയ്യുന്ന ഒരു രാജ്യമായിരുന്നു, രാജ്യമാണ് പിന്നെ ചൈന. ചൈനയിൽ എന്താ ചെയ്യുന്നത്? അതുപോലെ തന്നെ USSR-ഉം. USSR എന്താ ചെയ്യുന്നത്? ഇവരൊക്കെ ചെയ്തിരുന്നത് മുമ്പ് USSR-ന്റെ സമയത്ത് ചെയ്തിരുന്നത് അവിടുത്തെ ലീഗൽ ഫോംസിൽ തന്നെ ഉണ്ടായിരുന്ന നിയമമായിരുന്നു, മതങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കരുത്, മതകലാലയങ്ങൾ പാടില്ല, ആരെങ്കിലും മതാധ്യാപനങ്ങൾ നടത്തിയാൽ അവനെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കണം. ആരാണ് പറഞ്ഞത്? എത്തീസ്റ്റിക് ആയിട്ടുള്ള ഒരു ലോകവീക്ഷണം മുന്നോട്ട് വെക്കുന്ന USSR ആയിരുന്നു. അപ്പൊ എത്തീസം ഭയങ്കര ടോളറൻസ് പ്രൊമിസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന വാദം എത്രമാത്രം ബാലിശാണ്. ഇപ്പൊ ചൈനയിൽ എന്താ നടക്കണേ? ചൈനയിലെ ഉയ്ഗൂർ മുസ്ലിംസിനെ എന്താ കാണിക്കണത്? അവരെല്ലാവരെയും പിടിച്ചെടുത്തിട്ട് ഒരു ഡിറ്റൻഷൻ ക്യാമ്പിൽ വെച്ചേക്കാണ്.
പിന്നെ ഭക്ഷണവും വെള്ളമൊക്കെ വളരെ പരിമിതമാക്കിയിട്ട് അവരെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഇതിന് പറയുന്ന പേരാണ് മിലിറ്റന്റ് എത്തീസം എന്ന് പറയും. മിലിറ്റന്റ് എത്തീസം, സായുധ നാസ്തികത. വളരെ സായുധമായിട്ടുള്ള ക്ഷുദ്ര സ്വഭാവമുള്ള വളരെ അത്തരമൊരു ടൂൾ ഉപയോഗിച്ചിട്ടും മെത്തഡോളജി ഉപയോഗിച്ചിട്ടും എത്തീസത്തെ പ്രചരിപ്പിക്കുക.